ചക്കപ്പുഴുക്ക് വിളമ്പിയപ്പോ എനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ അമ്മ ചക്കക്കുരു തപ്പിയെടുക്കുവാണ് കേട്ടോ.
ചക്കക്കുരു ദേ കിട്ടി.
നല്ല കോരിച്ചൊരിയണ മഴയത്ത് ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്, അത് പറയാതിരിക്കാൻ വയ്യ.
നല്ല ആവി പറക്കണേ.
അല്ലാത്തപ്പോഴും രസമൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് മഴയുള്ളപ്പോൾ നമ്മൾ ചൂടുള്ളത് കഴിക്കാനാണല്ലോ ആഗ്രഹിക്കണേ.
തീർച്ചയായിട്ടും.
ഉം. അമ്മയ്ക്കുള്ളത് ഇപ്പൊ വിളമ്പൂട്ടോ.
ഇപ്പോൾ വിളമ്പും, ഇപ്പോൾ വിളമ്പും. ഇത് അപ്പേടെ കൊടുക്കാന്നാ, ചൂടാറാതെ കഴിച്ചോട്ടെ.
ഉം. ഉം.
ഞാനും വരാട്ടോ, ഇപ്പം തന്നെ വരാം. മിക്സി ഒന്ന് കഴുകി വെച്ച് വെച്ച് വരാതാ.
ഉം. ദേ ഇത് അമ്മയ്ക്കുള്ളത് കേട്ടോ.
എൻ്റെ കയ്യിൽ ചക്കുരു വീണു.
വീടാ, അത് അവസാനം എടുത്തപ്പോ കിട്ടിയതാ.
ദേ. ഇനി ഇതവിടെ ഇരിക്കട്ടെ.
ആ.
എല്ലാവരുടെ സംഗതിയും വന്നു.
എല്ലാവരും അപ്പോ ഹാപ്പി സ്നാക്ക് ടൈം വിത്ത് മഴ.
അതെ. എത്ര സമയമായി നോക്കിയ സമയം?
സമയം ഇപ്പോ 4:45.
ഞാൻ 4:30 ഓർത്തെ.
കണ്ടോ?
നമ്മൾ 4 മണി കഴിഞ്ഞപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചു എന്ന് തോന്നുന്നു.
ആ ആ ആ.